ഹലോ എന്റെ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുതിയ കണ്ടന്റിനെ പറ്റിയാണ്. അതായത് നമ്മുടെ കമ്പനിനെ പറ്റിയാണ്. ഒരുപാട് ആൾക്കാർ കോൾ വിളിക്കുമ്പോഴാണെങ്കിലും ശരി, കമൻസിലായാലും ശരി ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളുടെ കമ്പനി എവിടെയാണ്, ലൊക്കേഷൻ എവിടെയാണ്, നിങ്ങളുടെ കമ്പനി ഫേക്ക് ആണോ, നിങ്ങൾ സ്വന്തമായിട്ടാണോ പ്രൊഡക്ട്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസേഴ്സ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വിഷ്വലായിട്ട് കാണിച്ചു തരാൻ പോവാണ്. സോ നമുക്ക് നമ്മുടെ കമ്പനിയിലോട്ട് പോയാൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് milking machines manufacture ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ എം ഡി എം. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തി നിൽക്കുന്നു. ഇതുവരെ എന്തൊക്കെ അപ്ഗ്രേഡിങ്സ് നമ്മുടെ കമ്പനിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. സർവീസ് സെന്റർ നോക്കുവാണെങ്കിൽ നമ്മൾ ഓൾ ഓവർ തമിഴ്നാട് നമുക്ക് സർവീസ് സെന്റർ ഉണ്ട്. കേരളത്തിലാണെങ്കിൽ നമുക്ക് ഷൊർണൂരും സർവീസ് സെന്റർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോയമ്പത്തൂർ കോവിൽപ്പാളയത്തുള്ള എം ഡി എമ്മിന്റെ ഹെഡ് ഓഫീസിലാണ്. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് എന്തൊക്കെ അപ്ഗ്രേഡിങ്സ് ആണ് ഈ ഒരു പതിനഞ്ച് വർഷത്തിൽ ഈ കമ്പനിയിൽ വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. വാ, നമുക്ക് ആദ്യമേ നമ്മുടെ ഡെമോ ഏരിയ കാണാം. നമുക്ക് ഇവിടെ അമ്പത് പ്ലസ് പ്രൊഡക്ട്സ് വരുന്നുണ്ട്. സോ വാ, നമുക്ക് ഡെമോ ഏരിയ ഒന്ന് കാണാം. നമുക്കിവിടെ ഒന്ന് തൊട്ട് മുപ്പത് പശുക്കൾ വരെ കറക്കാനുള്ള മെഷീൻസ് അവൈലബിൾ ആണ്. അതായത് മഹാ, nano, fixed milking machine, best milking machine, ഇങ്ങനെ പലതരത്തിലുള്ള മെഷീൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അടുത്ത മെഷീനാണ് നമ്മുടെ കൊക്കോ ഷെഡർ. ഇതൊരു മൾട്ടിപർപ്പസ് ആയിട്ടുള്ള മെഷീനാണ്. ഈ ഒരു മെഷീൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് തെങ്ങിന്റെ മടല്, മട്ട, അതുപോലെ നമ്മുടെ പനയുടെ ഓല, നമ്മുടെ അടക്കയുടെ ഓല, പാള, പൈനാപ്പിൾ ഇതൊക്കെ പൊടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഞാൻ മൾട്ടിപർപ്പസ് എന്ന് പറഞ്ഞല്ലോ. അതായത് ഈ സീറ്റ് അറ്റാച്ച് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പവർ വീഡിൽ അറ്റാച്ച് ചെയ്ത് വലിച്ചുകൊണ്ട് പോകാനോ അതുപോലെ തന്നെ ട്രാക്ടറിന്റെ ഫീഡിൽ അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാനോ പറ്റുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ബ്രഷ് കട്ടേഴ്സിന്റെ കളക്ഷൻസ്. നമുക്ക് വന്നിട്ട് സൈഡ് പാക്ക്, ബാക്ക് പാക്ക്, അതിൽ തന്നെ ടു സ്ട്രോക്കും ഫോർ സ്ട്രോക്കും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രോളി ബ്രഷ് കട്ടർ, പ്രീമിയം ആയിട്ടുള്ള വൺ ടച്ച് ബ്രഷ് കട്ടർ, അതുകൂടാതെ മിനി വീഡർ ഇതിന്റെ ഉള്ളിൽ നമ്മൾ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പവർ വീഡറിന്റെ സെക്ഷൻ. നമുക്ക് ഏഴ് എച്ച് പി മുതൽ അങ്ങ് മേലോട്ടുള്ള എച്ച് പി വരെയുള്ള പവർ വീഡേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ചെറുകിട കർഷകർക്കാണെങ്കിലും ശരി, കുറച്ച് വലിയ ഫാംസുള്ള കർഷകർക്കാണെങ്കിലും ശരി, അ- അവർക്കൊക്കെയുള്ള പവർ വീഡേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതും ഡീസലിലും പെട്രോളും. ഈ കാണുന്നതാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വിശാലമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഡെമോ ഏരിയ. നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് ഡെമോ എന്ന് കാണുക, അതായത് മെഷീൻ ഡെമോ ഒക്കെ ഒന്ന് കാണണമെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത സ്പേസ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഏരിയ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതുകൊണ്ട് ഈ മെഷീൻസ് ഒക്കെ നമ്മൾ ഡിസ്പാച്ചിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഈ കാണുന്ന കൊക്കോ ഷെഡറും അതുപോലെ ഈ കാണുന്ന ചാഫ് കട്ടേഴ്സ് എല്ലാം നമ്മൾ ഡിസ്പാച്ചിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും മെഷീൻസ് ആണ് നമ്മുടെ കമ്പനിയിൽ നിന്ന് ഡിസ്പാച്ചിന് വേണ്ടി ഒരു ദിവസം പോകുന്നത്.
നിങ്ങൾ കോൾ വിളിക്കുമ്പോൾ അത് എടുക്കാൻ വേണ്ടി നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സെയിൽസ് ടീം ഉണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ അതിനായിട്ട് നമുക്കൊരു കസ്റ്റമർ കെയർ സപ്പോർട്ട് ടീമുണ്ട്. അത് മാത്രമല്ലാതെ പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡിസ്പാച്ച് ടീം അവൈലബിൾ ആണ്. ഇങ്ങനെ ഓരോന്നിനും നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടീംസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. സോ നിങ്ങളിപ്പം നമ്മുടെ കമ്പനി മൊത്തമായിട്ട് കണ്ടല്ലോ. നമ്മുടെ കമ്പനി ഫേക്ക് ആണോ അത് ശരിക്കും ഉണ്ടോ എന്നൊക്കെ മനസ്സിലായല്ലോ. സോ നിങ്ങൾക്കൊരു ഉത്തരമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. സോ ഈ ഒരു യൂണിറ്റ് മാത്രം നമുക്ക് മൊത്തത്തിൽ നാല് യൂണിറ്റുകളുണ്ട്. സോ അവിടെ നമ്മൾ മിൽക്കിംഗ് മെഷീൻസ്, നമ്മുടെ ക്രീം സെപ്പറേറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇനി നിങ്ങൾക്ക് അങ്ങനെ വീഡിയോ വേണമെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോസ് ആയിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. സോ അതുവരേക്കും ബൈ.
ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ മെഷീൻസിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.